നമസ്കാരം. ഇസ്രായേലിൻ്റെ ആചാരങ്ങളെ പിൻപറ്റുന്ന ഒരു ക്രൈസ്തവ സഭ കേരളത്തിലുണ്ട്. ഈ ക്രൈസ്തവ സഭ കഴിഞ്ഞ ദിവസം ഒരു വലിയ കൂടാരത്തിരുന്നാൾ നടത്തിയിരുന്നു. ഈ കൂടാരത്തിരുന്നാൾ ഇസ്രായേലിൽ നടത്തുന്ന സവിശേഷമായൊരു പരിപാടിയാണ്. അത് അങ്ങനെ തന്നെ ഒരു പരിപാടിയാണ് ഇവിടെയും നടത്തിയത്. ഈ സഭയുടെ പേര് എംപറർ ഇമ്മാനുവൽ ചർച്ച് എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ മുരിയാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ചർച്ചാണിത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ആചാരങ്ങളൊക്കെ അതുപോലെ പിൻപറ്റുന്ന ഒരു ക്രൈസ്തവ സഭ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരെയും സംബന്ധിച്ച് വലിയ അത്ഭുതമാണ്. ഇവർക്ക് ഇസ്രായേലിനോടുള്ള ആഭിമുഖ്യം എന്താണ്, അവരുടെ ചര്യകൾ എന്തൊക്കെയാണ്, ആചാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്ന് ഞാൻ പരിശോധിക്കുന്നത്. അപ്പോൾ ആ സഭയുടെ ഒരു വക്താവായിട്ടുള്ള എൽദോ കെ മാത്യു എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ സഭ, അതായത് ഇസ്രായേലിൻ്റെ ആചാരങ്ങൾ അതുപോലെ പിൻപറ്റുന്ന ഈ ക്രൈസ്തവ സഭ അവരെങ്ങനെ പ്രവർത്തിക്കുന്നു, അവരുടെ ഇസ്രായേലിലൊക്കെ നടപ്പാക്കുന്ന അതേ ആചാരങ്ങൾ തന്നെ എങ്ങനെ ഇവിടെ നടപ്പാക്കുന്നു, അതുപോലെ തന്നെ ഇവരുടെ രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ ബൗദ്ധികമായിട്ടും ഒക്കെ ഇസ്രായേലിനോടുള്ള ബന്ധം എങ്ങനെയാണ്, ഇസ്രായേലിൻ്റെ അതേ ആളുകളാണ് ഇവിടെ ഈ സഭ നടത്തുന്നതൊക്കെ പറയുന്നവരുണ്ട്. നമുക്കെന്തായാലും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം അവരുടെ വക്താവിനോട് തന്നെ ചോദിച്ചറിയാം. എൽദോ ചേട്ടാ, സ്വാഗതം. ശരിക്കും എന്താണ് നിങ്ങളൊരു ഇസ്രായേലിൻ്റെ ആചാരങ്ങളൊക്കെ അതുപോലെ ഫോളോ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളും വിശേഷങ്ങളൊക്കെ കണ്ടിരുന്നു. എന്താണ് ശരിക്കും അതിൻ്റെ ഒരു
യഥാർത്ഥത്തിൽ യദു ചോദിച്ച ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തുള്ള ഇപ്പം നിലവിലുള്ള രാജ്യവുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതൊരു തെറ്റിദ്ധാരണയിൽ നിന്നാണ്. തികച്ചും ബിബ്ലിക്കായിട്ടുള്ള ഒരു വാക്കാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ബൈബിളിൽ വാഗ്ദാനം ലഭിച്ച യാക്കോബിനെ ദൈവം നാമകരണം ചെയ്യുന്നതാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ യാക്കോബിൻ്റെ 12 സന്തതികൾ 12 ഗോത്രങ്ങളായി ഇസ്രായേൽ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു പുനഃസ്ഥാപനമാണ് ഞങ്ങളുടേത് എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ ലോകരാഷ്ട്രങ്ങളിലൊന്നായ ഒരു ഭൗമഭാഗമായ ഇസ്രായേലുമായി ഇതിന് ഒരു ബന്ധവുമില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ബ്ലഡ് ലൈനിൽ വിശ്വസിക്കുന്നവരല്ല ക്രിസ്ത്യാനിറ്റി. അത് യദുവിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ തലമുറ, അതായത് വംശമുറ അനുസരിച്ചുള്ള ഒരു പിന്തുടർച്ച, അതിലുള്ളൊരു അഭിമാനബോധം, സ്വത്വബോധം ഒന്നും തന്നെ ക്രിസ്ത്യാനിറ്റി ഉൾക്കൊള്ളുന്നില്ല. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിയിൽ കൃത്യമായി ബൈബിൾ പറയുന്നത് വംശമുറ അനുസരിച്ചുള്ള മക്കളല്ല ദൈവമക്കൾ, മറിച്ച് വാഗ്ദാനത്തിൻ്റെ സന്തതികളെയാണ് ദൈവമക്കളായി വിശേഷിപ്പിക്കുന്നത്. ആ വാഗ്ദാനമാകട്ടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ തികച്ചും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പുനഃസ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇസ്രായേൽ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത്.
അപ്പോൾ ഇതിൽ ഈ കൂടാരത്തിരുന്നാൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നല്ലോ. അപ്പോൾ ഈ കൂടാരത്തിരുന്നാൾ എന്താണ് ശരിക്കും? അത് ഇസ്രായേലിൽ ഇപ്പോൾ നമ്മൾ രേഖകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിലും ഇതേപോലെ ഒരു കൂടാരത്തിരുന്നാളുണ്ട്. അപ്പോൾ ഈ കൂടാരത്തിരുന്നാളെന്ന് പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ ആ വലിയൊരു ചടങ്ങ്, വലിയ വലിയ ഗംഭീര പരിപാടിയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് അത് വൈറലാവുന്നുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ ഈ കൂടാരത്തിരുന്നാൾ ഇസ്രായേലിൽ നടത്തുന്നതാണ്, അത് തന്നെയാണ് നിങ്ങളും നടത്തുന്നത്. അപ്പോൾ ഇസ്രായേലുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുക?
യഥാർത്ഥത്തിൽ കൂടാരത്തിരുന്നാളെന്ന് പറയുന്നത് ബൈബിളിൽ തന്നെ വിവക്ഷിച്ചിട്ടുള്ള ഒരു തിരുനാളാണ്. യഥാർത്ഥത്തിൽ അത് ആരെല്ലാം ആഘോഷിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ കണക്കെടുക്കേണ്ടി വരും. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് ആഘോഷിക്കുന്ന പോലെയല്ല ഞങ്ങൾ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ദൈവജനം മരുഭൂമിയിലൂടെ ദൈവത്താൽ വഴി നടത്തപ്പെട്ടു എന്നൊരു ചരിത്രം ബൈബിളിൽ പറയുന്നുണ്ട്. അങ്ങനെ വഴി നടത്തപ്പെട്ട സമയത്ത് ദൈവജനവും ദൈവവും കൂടാരങ്ങളിൽ ഒരുമിച്ച് വസിച്ചു എന്നാണ് ചരിത്രം. ആ കൂടാരവാസത്തിൻ്റെ അനുസ്മരണമായിട്ടാണ് യഹൂദർ അവരുടെ വീടുകളിൽ, അത് കൂടാരത്തിരുന്നാളെന്ന പേരിലല്ല, അവരതിനെ വിശേഷിപ്പിക്കുന്നത് സുക്കോത്ത് തിരുനാളെന്നാണ്. ഹീബ്രുവിൽ സുക്കോത്ത് എന്ന് പറഞ്ഞാൽ കൂടാരം എന്ന് തന്നെയാണ്. അത് ഒരു പ്രതീകാത്മകമായ ആഘോഷമാണ്. ഇസ്രായേൽ ജനത്തെ അവരിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീകാത്മകമായ ആഘോഷമാണ്. അവരുടെ വീടിനകത്തോ വീടിൻ്റെ പുറത്തോ ഒക്കെ കൂടാരത്തിൻ്റെ മാതൃകകളെല്ലാം ഉണ്ടാക്കി ഒരു അനുസ്മരണ ദിനമെന്നുള്ള നിലയിലാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഒരു ദൈവമക്കൾ സംഗമത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമായിട്ടാണ് ഞങ്ങളിതിനെ ആഘോഷിക്കുന്നത്.
എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ജനുവരി മാസം 1-ാം തീയതി മുതൽ ജനുവരി 30 വരെ അവസാനിക്കുന്ന ഒരു മാസത്തെ തിരുനാളാണ് എംപറർ ഇമ്മാനുവൽ ചർച്ച് വിശ്വാസികളെ സംബന്ധിച്ച് കൂടാര തിരുനാൾ. അപ്പോൾ അതിന് ഭൗതികമായും ആത്മീയമായും ദൈവമക്കൾ ഒരുക്കപ്പെടണം. അതുപോലെ തന്നെ തിരുനാളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നമുക്കറിയാം, കൂടാരം മാതൃകയായിട്ടല്ല, ഞങ്ങളുടെ തന്നെ ഭവനങ്ങളെയും ഞങ്ങളുടെ സഭാ ആസ്ഥാനം മുരിയാടാണ്. ആ സഭാ ആസ്ഥാനവും കൂടാരമായി ഞങ്ങൾ പുനരാവിഷ്കരിക്കുകയാണ്. അപ്പോൾ ആ കൂടാരത്തിലേക്ക് ഞങ്ങളുടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അവർ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടാകാം, വിവിധ സാംസ്കാരിക പശ്ചാത്തലത്തിലുള്ളവരാകാം. അങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ ഞങ്ങളുടെ ഭവനങ്ങളിൽ അതിഥികളായി സ്വീകരിക്കുകയാണ്, കുടുംബസമേതം സ്വീകരിക്കുകയാണ്. അങ്ങനെ അവരുമൊത്ത് ഒരുമിച്ച് ഒരു മാസക്കാലത്തോളം ഏകദേശം ഒരു 18-ാം തീയതി മുതൽ ഞങ്ങളുടെ പൊതുചടങ്ങുകൾ ആരംഭിക്കും, 30-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായും ഞങ്ങൾ ഒരേ മനസ്സോടെ ഒരു കുടുംബം പോലെയാണ് ഈ തിരുനാൾ ദിവസങ്ങളിലെല്ലാം. അതാണ്
ഇസ്രായേലുമായിട്ട് ഇതിന് വേറെ ബന്ധമൊന്നുമില്ല.
ഇസ്രായേലുമായി ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധവുമില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ച് ഈ വംശീയമായ ഒരു പിന്തുണ അല്ലെങ്കിൽ പിന്തുടർച്ച എന്നതിന് ഞങ്ങൾ വിശ്വസിക്കുന്നേയില്ല. ബൈബിൾ അനുസരിച്ച് ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുന്നത് വാഗ്ദാനത്തിൻ്റെ സന്തതികളും വാഗ്ദാനം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക വംശത്തിൽ അഭിമാനിക്കുക, അത്തരം വംശീയമായ അഭിമാനവും സ്വത്തുബോധവും എല്ലാം തന്നെ ചരിത്രത്തിൽ വലിയ വിപത്തുകളിലേക്കാണ് നയിച്ചിട്ടുള്ളത് നമുക്കറിയാം. 10-17 മില്യൺ ആളുകളുടെ കൂട്ടക്കൊലയ്ക്ക് നിദാനമായ ഹിറ്റ്ലറുടെ വംശീയ അഭിമാനബോധമടക്കം ചരിത്രത്തിലുണ്ട്. അപ്പോൾ ഞങ്ങൾക്കതിനകത്ത് യാതൊരു താല്പര്യവുമില്ല.
ഇപ്പോൾ ഇതിലേ ഈ ഇസ്രായേലിനൊപ്പം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ ഒരുപാട് പേര് ഇസ്രായേൽ ഞങ്ങളുടെ ആളുകളാണ്, ഇസ്രായേലിലുള്ളവരൊക്കെ നമ്മുടെ മക്കളാണ്, നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കേണ്ടവരാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങളോട് ചോദിക്കുന്നത് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ഇസ്രായേൽ എന്ന് പറയുന്നൊരു ഒരു ഒരു അതുമായി പിൻപറ്റുന്ന ഒരാളുകളെന്ന നിലയിലാണ് നിങ്ങൾ പലരും പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിലെ ജനത, ജൂതവംശവും ക്രൈസ്തവരൊക്കെ തമ്മിൽ എന്താണ് ശരിക്കും ബന്ധം? നിങ്ങളിപ്പോൾ അത് അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ചോദിക്കുക, ശരിക്കും എന്താണ് അതിൻ്റെ ഒരു ബന്ധം?
യഥാർത്ഥത്തിൽ യഹൂദ സഭ എന്ന് പറയുന്ന ആ സഭയിലാണ് യേശുക്രിസ്തു ജനിക്കുന്നത് തന്നെ. യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തെയും യേശുക്രിസ്തു ഒരു രക്ഷകനാണെന്ന് സ്വീകരിക്കാൻ വൈമനസ്യമുള്ളവരായിരുന്നു അന്നത്തെ യഹൂദ സഭയിലെ പ്രധാനപ്പെട്ട പുരോഹിതന്മാരടക്കം. അവരുടെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് യേശുക്രിസ്തു ക്രൂശിലേറ്റപ്പെടുന്നത് എന്ന സത്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ യഹൂദ സഭയിൽ അഭിമാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഥനും രക്ഷകനും ചക്രവർത്തിയുമൊക്കെയായി നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും അല്ലെങ്കിൽ കൊണ്ടാടുകയും ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ അഭിമാനിക്കുന്നതിന് തുല്യമായി പോകും എന്ന ഒരു വിശ്വാസമാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ ഏതെങ്കിലും ക്രിസ്തീയ സഭകൾ യഹൂദ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ രക്ഷകൻ്റെ ക്രൂശ് മരണത്തെ അടക്കം അവർ തള്ളിപ്പറയുന്നതിന് തുല്യമാകും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. രക്ഷകനിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, അല്ലാതെ രക്ഷകൻ്റെ ക്രൂശ് മരണത്തിന് നിധാനമായ ഒരു പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നവരോ അഭിമാനിക്കുന്നവരോ അല്ല ഞങ്ങൾ.
ഇതിൽ ഈ എംപറർ ഇമ്മാനുവൽ സഭയുടെ ഈ ഒരു പ്രവർത്തനം, ഇപ്പോൾ ഈ കൂടാരത്തിരുന്നാളെന്ന് പറയുന്നത്, അപ്പോൾ അതിലൊരു ഗോത്രങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അതൊന്ന് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കുക. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ഒരുപാട് പേര് അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് ശരിക്കും അതിലൂടെ നിങ്ങൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അതിലൂടെ ഉറപ്പിക്കുന്നൊരു ഐക്യം, അതെന്താണ്?
യഥാർത്ഥത്തിൽ ഞങ്ങൾ കൊടുക്കുന്നൊരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു മുന്നോട്ട് വെച്ച അതേ ഒരാദർശമുണ്ട്. ഏത് മതത്തിലും ഏത് ജാതിയിലും irrespective of caste, creed and religion, ആർക്ക് വേണമെങ്കിലും ക്രിസ്ത്യാനിയാകാം. ക്രിസ്തുവിൻ്റെ വരവിനെയും ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെയും ഉത്ഥാനത്തെയും വീണ്ടുമുള്ള വരവിലും പ്രത്യാശ അർപ്പിക്കുന്ന ആർക്ക് വേണമെങ്കിലും ക്രിസ്ത്യാനിയാകാം. അത് ഇന്ത്യൻ ഭരണഘടനയും അത് തന്നെയാണല്ലോ പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പറയുന്നത് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം സ്വീകരിക്കാനുമുള്ള അവകാശമുണ്ട്. അപ്പോൾ ആത്മീയമായി ഒരു ക്രൈസ്തവനാകാൻ ആർക്കും പറ്റും. അപ്പോൾ അങ്ങനെ ആകുന്നവരെല്ലാം തന്നെ ദൈവമക്കളെന്ന പട്ടികയിലാണ് പെടുക. ആ ദൈവമക്കൾ 12 ഗോത്രങ്ങളായിരുന്നു എന്ന ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് തന്നെയാണ് ബൈബിളും വിവക്ഷിക്കുന്നത്. അപ്പോൾ ആ 12 ഗോത്രങ്ങളെ പ്രതീകാത്മകമായി അതിൻ്റെ പുനഃസ്ഥാപനം നടക്കുമെന്നും അന്ത്യനാളുകളിൽ അത് നടന്നേ മതിയാകൂ എന്ന് ബൈബിൾ പറയുന്നുണ്ട്. ആ പുനഃസ്ഥാപനത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം തന്നെ ആ പട്ടികയിലേക്ക്, അണിയിലേക്ക് ചേർക്കപ്പെടുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുള്ളത്. അതാണ് നിങ്ങൾ ദൃശ്യമായി കണ്ടത്. 29-ാം തീയതിയും 30-ാം തീയതിയും മുരിയാട് 12 ഗോത്രങ്ങളെ പ്രതികരിച്ച് 12 വസ്ത്രങ്ങൾ, നിറമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ആളുകൾ അതിനകത്ത് പങ്കെടുത്തത്. ഇത് ഈ ഒരു പുനഃസ്ഥാപനത്തിൻ്റെ പ്രതീകാത്മകതയായിട്ടാണ് ഞങ്ങൾ വിവക്ഷിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇസ്രായേലും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങൾ ഈ പറയുന്ന എംപറർ ഇമ്മാനുവൽ ചർച്ച് എന്ന് പറയുന്ന സഭ, അത് ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് അവിഭക്ത ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്.
അതിനപ്പുറത്തേക്ക് ഇപ്പം ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ പറയുന്നത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം പോലുള്ള വിഷയങ്ങളിലൊക്കെ ആണെങ്കിലും അതിലൊക്കെയുള്ള നിങ്ങളുടെ ഒരു നിലപാട് എന്താണ് ശരി?
തീർച്ചയായിട്ടും സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു ലോകത്തവതരിച്ചത്. സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവമക്കളെന്ന് വിശേഷിപ്പിക്കപ്പെടുമെന്ന് തന്നെയാണ് ദൈവവചനവും. അപ്പോൾ അതുകൊണ്ട് സമാധാനത്തിന് വിരുദ്ധരമായ നിലപാട് ആര് സ്വീകരിച്ചാലും അത് ദൈവമക്കളിൽ നിന്ന് വരുന്ന പ്രവൃത്തിയായി ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഏത് യുദ്ധമാണെങ്കിലും ഏത് ചോര ചിന്തുന്ന പരിപാടികളാണെങ്കിലും അതൊരു ക്രൈസ്തവതയിൽ ഊന്നി നിൽക്കുന്നതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പറയുന്നു, അവർ തന്നെ അവകാശപ്പെടുന്നത് ചിന്നിച്ചിതറിപ്പോയ ഗോത്രങ്ങളിൽ രണ്ട് ഗോത്രം മാത്രമാണ് ഞങ്ങളുടെ കൈവശമുള്ളൂ എന്നാണ്. ആ ഗോത്ര പാരമ്പര്യത്തിൽ ഊന്നിപ്പോയാൽ അവസാനം ചെന്നെത്തുന്നത് എന്താണോ ഹിറ്റ്ലർക്കും മുസോളിനിക്കും ചരിത്രത്തിൽ സംഭവിച്ചത് അതിലേക്ക് തന്നെയായിരിക്കും അവരും നടന്നെടുക്കുക എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ മാർഗം തന്നെയാണ് ക്രൈസ്തവത, അല്ലാതെ വിട്ടുള്ള ഒന്നിലും ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഇമ്മാനുവൽ ചർച്ച് എന്ന് പറയുന്ന സഭ അവർ ഇസ്രായേലിനെ നേരെ ആരാധിക്കുന്നവരോ ഇസ്രായേലിൻ്റെ ആളുകളോ ഒന്നുമല്ല. അവിഭക്ത ഇസ്രായേൽ എന്ന് പറയുന്ന വേറെ തന്നെ ഒരു കൺസെപ്റ്റാണ് അത്. അത് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു താല്പര്യവും അല്ലെങ്കിൽ ഇസ്രായേലിനോടൊരു പിന്തുണയും ഇവർ പറയുന്നില്ല. അതിനപ്പുറം ഈ പറയുന്നത് പോലെ അക്രമങ്ങളില്ലാത്തൊരു ലോകത്തെ തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അതിനും അപ്പുറമുള്ള ചില കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി, ഇപ്പോൾ ഇവിടുത്തെ കുറേ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഇസ്രായേൽ വലിയ സംഭവമാണ്, ഭയങ്കരമാണ്, അവർ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ക്രിസ്ത്യാനിറ്റിയും ഈ പറയുന്ന ഇസ്രായേലും തമ്മിൽ അങ്ങനെ ബന്ധങ്ങൾ എന്തെങ്കിലും ഉള്ളതായിട്ട്?
ക്രിസ്ത്യാനിറ്റി രൂപം കൊള്ളുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന സങ്കല്പത്തിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ലോകത്ത് നിലനിൽക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ചെയ്തികളോ അതിൻ്റെ പ്രത്യയശാസ്ത്രവുമായി ക്രിസ്ത്യാനിറ്റിക്ക് ബന്ധപ്പെടാൻ പറ്റുമെന്ന് ബൈബിൾ അധിഷ്ഠിതമായി നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മളോട് ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. എന്തായാലും ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരു കേരളത്തിൽ തന്നെ ഒരു വലിയ, ഇന്ത്യയിൽ തന്നെ തോന്നുന്നല്ലേ ഇങ്ങനെയൊരു സഭ ഇതാദ്യമായിട്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അതായത് ഇത്രയും കളർഫുള്ളായിട്ട് ഇത്രയും ഗോത്രങ്ങളെയൊക്കെ അണിനിരത്തിയിട്ടുള്ള ഒരു വലിയ സംവിധാനം. എന്തായാലും അതാണ് പ്രേക്ഷകർ കണ്ടത്. അതേക്കുറിച്ച് എൽദോ ചേട്ടൻ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും നന്ദി.